എന്താണ് സാബുമാന് നല്ലൊരു പേര് വീണു, നാരിമാൻ. സാബുമാനെ ഇപ്പം നമ്മുടെ നെവിൻ വിളിക്കുന്നത് നാരിമാൻ എന്നാണ്. ബ്ലൈൻഡ്സ് ഇടാനായിട്ട് എല്ലാവരും ബെഡ്റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പം ഭയങ്കര തമാശ. നമ്മുടെ സാബുമോൻ ഇങ്ങനെ ഓൾറൗണ്ടറായിട്ട് വിളഞ്ഞാടുകയാണ്. ഭയങ്കര തമാശ നെവിനോട്. നെവിൻ എങ്ങാണം വല്ല രക്ഷയുണ്ടോ? നെവിൻ പറയുന്നതിന് റിപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റുമോ? അപ്പോൾ അതുപോലുള്ള വാക്കുകളല്ലേ നെവിൻ്റെ വായിൽ നിന്ന് വരുന്നത്. നെവിൻ പറയാണ്, നീ നാരിമാനാണ്, നാരിമാൻ. ആദ്യം നാരദനെന്നൊക്കെ വിളിച്ചു. എന്നിട്ട് ആ ആര്യൻ കിടന്ന ആ ബെഡിൽ പോയി ഈ സാബുമോൻ കിടന്നായിരുന്നു. അപ്പം നീ തെക്കിനിയിലെ ബെഡിൽ കിടന്നു, അതുകൊണ്ട് നീ ഈ വീക്കിൽ എവിക്റ്റായി പോവുമെന്നാണ് പറയുന്നത്. അപ്പം തന്നെ നമ്മുടെ സാബുമാന് പേടിയായി. അയ്യോ, അവൻ ഇന്നലെ പോകുന്നതിന് മുമ്പ് അവൻ ഇവിടാണോ കിടന്നത്, അയ്യോ ഞാനിവിടെ കിടന്നു എന്ന് പറഞ്ഞിട്ട് സാബുമാനങ്ങ് പേടിച്ചപ്പോഴത്തേന് നീ അങ്ങനെ വിളിക്കാതെടാ, അങ്ങനെ വിളിക്കാതെടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ പറയാണ്, നെവിൻ പറയാണ്, ഞാൻ അങ്ങനെ തന്നെ വിളിക്കത്തുള്ളൂ, നീ നാരിമാനാണ്, നാരിമാൻ. നിനക്കെന്താടാ നിൻ്റെ ഇമേജിന് പ്രശ്നം ഉണ്ടാവുന്ന വല്ല ഇമേജ് ഇഷ്യൂസ് വല്ലതും നിനക്കുണ്ടോ? എന്നാൽ ഞാൻ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നിന്നെ അങ്ങനെ വിളിക്കും. അയ്യോ നീ അങ്ങനൊന്നും ചെയ്യല്ലേടാ, ലാലേട്ടൻ എങ്ങാനും അത് കേട്ട് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, അത് പിന്നെ പേരായി മാറുമെന്നൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. നാരദപ്പണി നാരിമാനെന്ന് വിളിച്ചോ കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട് അക്ബർ. മറ്റേത് പറയണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നാരദനെന്ന് പറഞ്ഞതായിരിക്കും. എൻ്റെ പേര് നെവിൻ കപ്രീഷ്യസ് എന്നാണെങ്കിൽ നിന്നെ അങ്ങനെ വിളിപ്പിക്കും ലാലേട്ടനെ കൊണ്ട്. കണ്ടോ, ഞാൻ മറന്നു പോയെങ്കിലും ലാലേട്ടനെ കൊണ്ട് അത് വിളിപ്പിക്കും. അനീഷ് ഇരുന്ന് പറഞ്ഞല്ലോ, നെവിൻ നെവിൻ അങ്ങനെ വിളിക്കണ്ട, നെവിൻ അങ്ങനെ വിളിക്കണ്ട, ഇവന് കുഴപ്പമില്ലല്ലോ എന്ന് നൂറ ചോദിക്കുന്നു. ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നതെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയാണ്, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സംസാരിക്കുന്നില്ലേ അതേപോലെയെന്ന് നെവിന്. അപ്പം അനീഷ് പറയാണ്, ചില കാര്യങ്ങൾ നമ്മൾ ഓവറായിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവൻ്റെ കൂടെ വന്ന 4 പേരും പോയിട്ട് ഇവൻ ഇത്രയും ദിവസം ഇവിടെ നിന്നില്ലേ, അപ്പോൾ ഇവനൊരു നാരദൻ തന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സാബുമാൻ്റെ പേര് നാരദനായിട്ട് മാറ്റിയിട്ടുണ്ട് ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട്. അനീഷ് ഇതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും നെവിൻ അതിന് തയ്യാറല്ല. വീണ്ടും ആര്യൻ്റെ ബെഡിൽ പോയിട്ട് സാബുമോൻ ഇരിക്കുന്നുണ്ട്. വീണ്ടും ആര്യൻ്റെ ബെഡിൽ പോയി സാബുമോൻ ഇരിക്കുന്നു. അപ്പോഴത്തേന് എല്ലാവരും കൂടെ ബഹളം വെക്കുന്നു. അവൻ സ്വമേധയാ തെക്കിനിയിൽ പോയി വീണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ച അവൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ് ലൈവിൽ. വലിയ ബഹളമൊന്നുമില്ലാതെ അനീഷും അനുമോളും സൈലൻറ്റ് സോണിൽ അവിടെ ഇരിപ്പുണ്ട്.